മുംബൈയിൽ നിന്നും ഒരു സന്തോഷ വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ് എൻ സി പിയിലെ Thomas K Thomas M L A. കാര്യം വേറൊന്നുമല്ല, മുംബൈയിൽ നിന്നും ശരത് പവാറിന്റെ തീരുമാനം അടിയന്തരമായി മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകും. അതോടെ പിണറായി വിജയൻ വനം മന്ത്രി എ കെ ശശീന്ദ്രനോട് രാജിവെക്കാൻ ആവശ്യപ്പെടും. തോമസ് കെ തോമസിനോട് അടുത്ത മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ നിർദ്ദേശിക്കും. ഇതൊക്കെയാണ് തോമസ് കെ തോമസിന്റെയും പി സി ചാക്കോയുടെയും ഒക്കെ മനസ്സിലെ പ്രതീക്ഷ. പക്ഷേ ഇതൊന്നും നടപ്പാകുന്ന കാര്യമല്ലെന്ന് ഇടതുമുന്നണിക്കും അറിയാം, സി പി എമ്മിനും അറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം. ഇതിനു മുമ്പും എ കെ ശശീന്ദ്രനെ മാറ്റി അധികാര കൈമാറ്റം യാഥാർത്ഥ്യമാക്കാൻ തോമസ് കെ തോമസ് ഒന്ന് ശ്രമിച്ചതാണ്. പക്ഷേ നടന്നില്ല. മുഖ്യമന്ത്രിയുടെ കടുംപിടുത്തം തന്നെയായിരുന്നു അതിന് പിന്നിൽ. തൽക്കാലം തന്റെ മന്ത്രിസഭയിലെ ആരെയും മാറ്റേണ്ട കാര്യമില്ല എന്ന് മുഖ്യമന്ത്രിയാണ് അന്ന് തീരുമാനമെടുത്തത്. അങ്ങനെ നിർബന്ധമുണ്ടെങ്കിൽ എൻ സി പിക്ക് ഇനി മന്ത്രി വേണ്ട എന്നൊരു നിലപാട് മുഖ്യമന്ത്രി എടുത്തതോടെ തൽക്കാലത്തേക്ക് തോമസ് കെ തോമസ് വിഭാഗം അടങ്ങുകയായിരുന്നു. പക്ഷേ എൻ സി പിയിലെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട്, മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട് ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ കൊണ്ട് എൻ സി പിയുടെ കേരളത്തിലെ നേതാക്കളായ പി സി ചാക്കോയും തോമസ് കെ തോമസും നിലപാട് വീണ്ടും കടുപ്പിക്കുന്നു. പക്ഷേ വ്യക്തികൾ പറഞ്ഞാൽ രാജിവെക്കേണ്ട പദവിയല്ല താൻ ഇരിക്കുന്നതെന്ന് എ കെ ശശീന്ദ്രനും തിരിച്ച് മറുപടി നൽകിയിട്ടുണ്ട്. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് രണ്ടര വർഷത്തെ ധാരണ പാലിക്കണമെന്നാണ് ഇരുവരും ശരത് പവാറിനോട് ആവശ്യപ്പെട്ടത്. പവാറിന്റെ മറുപടിയും കേട്ട് തോമസ് കെ തോമസും പി സി ചാക്കോയും കേരളത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. മന്ത്രിമാറ്റം ചർച്ചയായില്ല എന്നാണ് യോഗത്തിന് ശേഷം തോമസ് കെ തോമസ് പ്രതികരിച്ചത്. അതിന്റെ അർത്ഥം മന്ത്രിമാറ്റം ശരത് പവാറും അംഗീകരിച്ചില്ല എന്ന് വ്യക്തം. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ശരത് പവാറിനോട് പറഞ്ഞിട്ടുണ്ടെന്നും താൻ മന്ത്രിയാകാൻ ഓടി നടക്കുന്നയാളല്ലെന്നും എല്ലാം പാർട്ടിയുടെ തീരുമാനമാണെന്നുമാണ് തോമസ് കെ തോമസ് പറയുന്നത്. എന്തായാലും ആ ശുഭവാർത്ത രണ്ട് ദിവസത്തിനകം ഉണ്ടാകുമെന്നും തോമസ് കെ തോമസ് പറയുന്നു. എന്നാൽ എൻ സി പിക്കുള്ളിൽ മന്ത്രിമാറ്റ ചർച്ചകൾ നടക്കുന്നതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. മന്ത്രിമാറ്റം ഉണ്ടാകുമോ എന്ന് നേതൃത്വം തീരുമാനിച്ചിട്ട് പറയട്ടെ എന്നും ശശീന്ദ്രൻ പറയുന്നു. പാർട്ടി പറയുന്നത് അപ്പാടെ അനുസരിക്കുമെന്നും ശശീന്ദ്രൻ നിലപാടെടുത്തിട്ടുണ്ട്. എ കെ ശശീന്ദ്രനൊപ്പമാണ് സി പി എമ്മും എൽ ഡി എഫും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ. അതുകൊണ്ട് തന്നെയാണ് എ കെ ശശീന്ദ്രൻ പാർട്ടി പറയട്ടെ എന്നിട്ട് രാജിവെക്കാം എന്ന് പറയുന്നത്. എൻ സി പിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നിരുന്നു. നൂറ്റി അൻപത് അംഗ എക്സിക്യൂട്ടീവിൽ നൂറ്റി ഇരുപത്തി ആറ് പേർ പങ്കെടുത്തു. ഇതിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പേരും മന്ത്രിമാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നിട്ടും എ കെ ശശീന്ദ്രനെ മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. കാരണം എൻ സി പി അല്ല സി പി എം എന്നത് തന്നെ. എന്തുകൊണ്ടാണ് എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാത്തത് എന്ന് മുഖ്യമന്ത്രിയോട് എൻ സി പിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചോദിക്കുകയും ചെയ്തു. പക്ഷേ അതിനും മുഖ്യമന്ത്രി മാന്യതയുടെ മറുപടി നൽകിയിട്ടില്ല. എൻ സി പിക്ക് എ കെ ശശീന്ദ്രൻ എന്ന മന്ത്രിയെ ആവശ്യമില്ലെങ്കിൽ അതിന്റെ കാര്യമില്ല, പക്ഷേ പകരമൊരു മന്ത്രിയെ ചോദിക്കരുത് എന്ന കർശന നിലപാടാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തോമസ് കെ തോമസിന്റെ മന്ത്രിയാകാനുള്ള മോഹം തൽക്കാലത്തേക്ക് തടഞ്ഞു വച്ചിരിക്കുന്നതും.